നാളെ ബജറ്റ് അവതരിപ്പിക്കുകയാണ്. ഇന്നിപ്പോ സാമ്പത്തിക സർവേ റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞു. ഇപ്പൊ സാമ്പത്തിക റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇതുവരെ ഒരു ഗവൺമെന്റിനും കൈവരിക്കാൻ കഴിയാത്തത്ര നേട്ടങ്ങളാണ് ഈ ഗവൺമെന്റ് കൈവരിച്ചതെന്നാണ് കാണിക്കുന്നത്. കണക്കുകളൊക്കെ നാളെ തന്നെ ഇന്ന് പത്രങ്ങളിൽ വരും. ഈ കണക്കുകളിലേക്ക് നമ്മൾ പോയാൽ സമയം പോകുമെന്നുള്ളത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കറന്റ് അഫയേഴ്സ്, കറന്റ് അക്കൗണ്ട് ഇനത്തിൽ ഉള്ള മിച്ചമെന്ന് പറയുന്നത് ഒരു റെക്കോർഡാണ്. അതുപോലെ ബാങ്കുകളിൽ ലഭിച്ച ലാഭവിഹിതം എന്ന് പറയുന്നത് വലിയൊരു റെക്കോർഡാണ്. കഴിഞ്ഞ വർഷം പോയിന്റ് എയ്റ്റ് സെവൻ ലക്ഷം കോടിയായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം രണ്ട് ലക്ഷം കോടിയിലധികമാണ് കിട്ടിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിന്റെ ഏതാണ്ട് ഒരു നാലിരട്ടിയോളം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നല്ല ഒരു മിച്ച ബജറ്റിനുള്ള എല്ലാം ഉണ്ട്. പക്ഷെ മിച്ച ബജറ്റ് ആയിരിക്കുകയില്ല. കാരണം ഇത് ഉൽപാദന രംഗത്ത് അതുപോലെ തന്നെ നിക്ഷേപ രംഗത്തൊക്കെ വെച്ചിട്ട് നാടിനെ വികസിപ്പിക്കുക എന്നുള്ളതായിരിക്കും ബി ജെ പി ഗവൺമെന്റ്. നാടിനെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാക്കി മാറ്റുക, മൂന്നാം സ്ഥാനത്ത് എത്തിക്കുക, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ലോകത്തിലെ ഒന്നാം നമ്പർ സാമ്പത്തിക ശക്തിയായിട്ട് ഇന്ത്യയെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരിക്കും ചുവടുവെപ്പുകൾ നടത്തുക. അതേ അവസരത്തിൽ തന്നെ ഇന്ത്യയിൽ പ്രശ്നങ്ങളുണ്ട്, കാർഷിക മേഖലയിൽ പ്രശ്നങ്ങളുണ്ട്, യുവാക്കളുടെ പ്രശ്നമുണ്ട്, തൊഴിലില്ലായ്മയുടെ. അപ്പൊ ആ രംഗത്തേക്കും കൂടുതൽ വിഹിതം ഈ ബജറ്റിൽ നിന്നുണ്ടാവുമെന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അടുത്തൊരു തെരഞ്ഞെടുപ്പ് ജയിച്ചുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ അവർ കാണുന്ന ആ സ്വപ്നമുണ്ടല്ലോ, ഇന്ത്യയെ ലോകോത്തര ശക്തിയാക്കുക, ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കുക എന്നുള്ളത്, ആ ലക്ഷ്യത്തിലേക്ക് പോകാൻ പറ്റൂ. അപ്പൊ അത്തരത്തിലായിരിക്കും ഇവിടെ നീക്കുപോക്കുകൾ നടത്തുക. മധ്യവർഗം കുറെ കാലമായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അവർക്ക് നികുതി ഇളവ് വേണം എന്ന്. അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നികുതി പരമാവധി ഈടാക്കുക, വസൂലാക്കുക. അതുപോലെ തന്നെ പ്രത്യേകം പറയേണ്ട കാര്യമാണ്, ഈ പ്രാവശ്യത്തെ നികുതി വരുമാനം ഒരു റെക്കോർഡാണ്. ഇതുവരെ ലഭിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ നികുതി വരുമാനമാണ് ജി എസ് ടിയിലൂടെയും മറ്റ് നികുതി ഇനങ്ങളിലും കൂടി ഗവൺമെന്റിന് ലഭിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും വളരെ പ്രസന്നമായ ഒരു സാമ്പത്തിക കാലാവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ജി ഡി പി ഗ്രോത്ത് നിരക്ക് എന്ന് പറയുന്നത് എട്ട് ശതമാനത്തിന് മുകളിലാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക വളർച്ചയുള്ള രാജ്യമായി തന്നെ ഇന്ത്യ തുടരുകയാണ്. അപ്പോ നമ്മുടെ ഒരു വലിയ പ്രശ്നം ഈ ജനസംഖ്യയാണ്, ജനപ്പെരുപ്പമാണ്. അപ്പോൾ അതിനുള്ള അവശതകളുണ്ട്. ആ അവശതകൾക്കുള്ള പരിഹാരം കൂടിയുള്ള ഒരു ബജറ്റ് ആയിരിക്കും. മുദ്രാ ലോണിന്റെ കാര്യത്തിൽ ശാക്തീകരണം ഉണ്ടാകും, കൂടുതൽ അതിനുവേണ്ടിയുള്ള വിഹിതം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ബജറ്റ് ആയിരിക്കും. ഇവിടെ ഇപ്പോ ഒരു പോപ്പുലിസ്റ്റ് ഗിമ്മിക്സുകളിലേക്ക്, അതായത് ജനപ്രിയ പരിപാടികളിലേക്ക് ഗവൺമെന്റ് പോകാൻ സാധ്യതയില്ല. നാടിന്റെ വികസനം എന്നുള്ള ഏറ്റവും വലിയ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു ബജറ്റ് ആയിരിക്കാനാണ് സാധ്യത കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിന് വളരെയധികം വിമർശനങ്ങളും ഏറ്റുവരേണ്ടതായി കാണും. ഇപ്പോ പ്രത്യേക സാമ്പത്തിക പാക്കേജുകൾ ഉണ്ടാവുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും. ഇതിപ്പോ ബജറ്റിന് പുറമേയാണത് വരുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെ ബജറ്റിൽ അതിനുള്ള വകുപ്പുകളുണ്ടെങ്കിൽ അത് വലിയൊരു വിവാദത്തിന്, കൊടുത്താലും കൊടുത്തില്ലെങ്കിലും വിവാദത്തിന് വഴി തെളിക്കും. ഇപ്പൊ കൊടുത്തില്ലെങ്കിൽ ബീഹാറും ആന്ധ്രയും ഭരിക്കുന്ന ജെ ഡി യുവും അതുപോലെ ടി ഡി പിയും ഇടയാൻ സാധ്യതയുണ്ട്. കൊടുക്കുകയാണെങ്കിൽ അത് വിവേചനമാണെന്ന് പറഞ്ഞ് പ്രതിപക്ഷം എതിർക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു കീറാമുട്ടിയായിട്ടുള്ള പ്രശ്നമായി അതും നിൽക്കുന്നുണ്ട്.